ഇന്ത്യയുടെ അഭിമാനമായിരുന്നു ഒരു കാലത്ത് എയർ ഇന്ത്യ. ആകാശത്തേക്കുള്ള ഇന്ത്യയുടെ അഭിമാനകരമായ കുതിപ്പ്, സേവനം, പ്രവർത്തന മികവ് എല്ലാം എയർ ഇന്ത്യ എന്ന പേര് വാനോളമുയർത്തി. എന്നാൽ ഇപ്പോൾ ആ പ്രൗഢി ഇന്ത്യയുടെ സ്വന്തം വിമാന കമ്പനിക്കില്ല. നിരന്തരമായി പരാതികൾ ഉയരുകയാണ്. യാത്രയിലെ കാലതാമസങ്ങൾ, സീറ്റുകളുടെ തകരാർ, മോശം സേവനം എന്നിങ്ങനെ നിരവധി പരാതികളാണ് എയർ ഇന്ത്യക്ക് നേരെ ഉയരുന്നത്. രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുള്ളവർ ദുരനുഭവം പങ്കുവച്ചതോടെയാണ് എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. ബി ജെ പി നേതാവ് ജയ്വീർ ഷെർഗിൽ എയർ ഇന്ത്യക്ക് മോശം വിമാന കമ്പനികൾക്കുള്ള ഓസ്കാർ സമ്മാനം നൽകണമെന്നാണ് പരിഹസിച്ചത്. കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും സ്വന്തം ദുരനുഭവം പങ്കുവയ്ക്കുകയുണ്ടായി. അദ്ദേഹത്തിന് നൽകിയ സീറ്റ് വിമാനയാത്രയ്ക്കിടെ താഴ്ന്നുപോയി. എയർ ഇന്ത്യ ക്ഷമാപണം നടത്തുകയും കേന്ദ്ര വ്യോമയാന മന്ത്രി ഇടപെടുകയും ചെയ്തെങ്കിലും പ്രശ്നം തീരുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ആളുകൾ അവരുടെ മോശം എയർ ഇന്ത്യ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. യാത്രയ്ക്കായി ബിസിനസ് ക്ലാസ് ടിക്കറ്റുകൾ വാങ്ങിയിട്ടും യാത്രക്കാർക്ക് എക്കണോമി സീറ്റുകൾ നൽകുന്നു. ഇത് സംബന്ധിച്ച പരാതികൾ അനവധി. പണം മുടക്കിയാൽ പോലും എയർ ഇന്ത്യയിലോ അതിൻ്റെ സേവനത്തിലോ സമാധാനമോ സുരക്ഷിതത്വമോ ഉറപ്പല്ലെന്നും നിരവധി പേർ ചൂണ്ടിക്കാട്ടുന്നു. എയർ ഇന്ത്യയുടെ പ്രശ്നങ്ങൾ പെട്ടെന്നൊരു ദിവസം പൊട്ടിപ്പുറപ്പെട്ടതല്ല. അതിനായി അല്പം ചരിത്രം മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ടാറ്റ ഗ്രൂപ്പ് സ്ഥാപിച്ച വിമാന കമ്പനി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഇന്ത്യൻ സർക്കാർ ഏറ്റെടുത്തു. അന്നു മുതൽ എയർ ഇന്ത്യ രാജ്യത്തിൻ്റെ അഭിമാനമായി മാറി. അതിൻ്റെ മികച്ച സേവനം, ആധുനികത എല്ലാം അതിനെ ലോകത്തിലെ മികച്ച വിമാന കമ്പനികളിൽ ഒന്നാക്കി മാറ്റി. എന്നാൽ പിന്നീടുള്ള വർഷങ്ങളിൽ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റ് പരാജയപ്പെട്ടു. നഷ്ടം കൂടി, സേവന നിലവാരം താഴ്ന്നു, പ്രൊഫഷണലിസം കുറഞ്ഞു. അടിയന്തര പരിഹാരങ്ങൾ ഇല്ലാതായപ്പോൾ സർക്കാർ എയർ ഇന്ത്യയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടാറ്റ ഗ്രൂപ്പിന് കൈമാറി. സ്ഥാപകരുടെ കൈകളിലേക്ക് അത് തിരികെ എത്തിയപ്പോൾ വലിയ പ്രതീക്ഷകൾ നൽകിയിരുന്നു. എല്ലാവരും കരുതിയത് ഇനി എയർ ഇന്ത്യ പഴയ ശോഭ വീണ്ടെടുക്കുമെന്നാണ്. ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യ നവീകരിക്കാൻ വലിയ പദ്ധതികളുമായി മുന്നോട്ട് പോയി. ബ്രാൻഡിംഗ് പുതുക്കി, വിസ്താരയുമായി സംയോജിപ്പിച്ചു, പുതിയ ക്യാബിനുകൾ വരുത്തി, സേവനം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി. ഏകദേശം ഒരു ബില്യൺ ഡോളർ ചെലവഴിച്ച് നൂറുകണക്കിന് പുതിയ വിമാനങ്ങൾ വാങ്ങാനും തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഈ പുതിയ വിമാനങ്ങൾ എയർ ഇന്ത്യയുടെ ഭാഗമാകും. എയർ ഇന്ത്യക്ക് നിലവിൽ ഇരുന്നൂറിലധികം വിമാനങ്ങൾ സ്വന്തമായുണ്ട്. വർഷം അറുപത് ദശലക്ഷത്തിലധികം യാത്രക്കാർക്ക് സേവനം നൽകുന്നു. നൂറിലധികം രാജ്യാന്തര സർവീസുകൾ നടത്തുന്നുണ്ട്. നഷ്ടം അറുപത് ശതമാനം വരെ കുറയ്ക്കാൻ കമ്പനിക്ക് കഴിഞ്ഞുവെന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നാൽ എയർ ഇന്ത്യയുടെ പ്രശസ്തി ഇപ്പോഴും വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. ചില പ്രശ്നങ്ങൾ ആവർത്തിക്കുന്നത് തന്നെയാണ് എയർ ഇന്ത്യ നേരിടുന്ന പ്രതിസന്ധി. സീറ്റുകളുടെ തകർച്ചയേക്കാൾ ഗുരുതരം ഡൗൺ ഗ്രേഡിംഗ് ആണ്. ബിസിനസ് ക്ലാസ് ടിക്കറ്റുകൾ സ്വന്തമാക്കിയാലും വിമാനത്തിൽ കയറുമ്പോൾ യാത്രക്കാരെ എക്കണോമി ക്ലാസ്സിലേക്ക് മാറ്റുന്നു. ഈ മാസം ഒരു പാർലമെന്റ് അംഗം തൻ്റെ അനുഭവം പങ്കുവച്ചു. മുൻകൂട്ടി അറിയിപ്പോ ഒന്നുമില്ലാതെയാണ് യാത്രക്കാർക്ക് എക്കണോമി ക്ലാസ് ഇരിക്കേണ്ടി വരുന്ന അവസ്ഥയുള്ളത്. സമയനിഷ്ഠയും മറ്റൊരു വലിയ പ്രശ്നമാണ്. എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ പലപ്പോഴും വളരെ വൈകിയാണ് പറക്കുന്നത്.
എയർ ഇന്ത്യയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെങ്കിൽ അതിനായി പണം ഒഴുക്കിയാൽ മാത്രം പോരാ. ടാറ്റ ഗ്രൂപ്പ് വലിയ മാറ്റങ്ങൾ വരുത്തിയെങ്കിലും അവയുടെ ഗുണങ്ങൾ യാത്രക്കാർക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. എല്ലാം മെച്ചപ്പെടുകയാണെന്ന് പറയുമ്പോഴും അതിനായി എത്ര കാലം കാത്തിരിക്കണം എന്നുള്ളതാണ് പ്രധാന ചോദ്യം.